പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർമാർ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ആർ ശ്രീലേഖ പങ്കെടുക്കില്ല. മാതാവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം യാത്രക്കില്ലെന്ന് നേതൃത്വത്തെ അറിയിച്ചു. കൗൺസിലർമാർ ഉൾപ്പെടെ ഇന്ന് ഡൽഹിക്ക് യാത്ര തിരിക്കും. അജ്മൽ ദിറാർ ചേരുന്നു വിവരങ്ങളുമായി. അജ്മൽ, നേരത്തെ മേയറാകാൻ കഴിയാത്തതിലുള്ള സങ്കടം, പരിഭവം, രോഷം തുറന്നു പറഞ്ഞാണ് ശ്രീലേഖ വേറൊരർത്ഥത്തിൽ. അതിനുശേഷം പ്രധാനമന്ത്രി വന്നപ്പോൾ വേദിയിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന ശ്രീലേഖയെ അത് വൈറലായിരുന്നു ദൃശ്യങ്ങൾ. അതിന് പിന്നാലെ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്ന ടീമിൽ ശ്രീലേഖ ഇല്ല എന്നുള്ളത് ശ്രീലേഖയുടെ എന്തെങ്കിലും വ്യക്തിപരമായ പ്രശ്നം മാത്രമാണോ, മറ്റെന്തെങ്കിലും ഉണ്ടോ അജ്മൽ?
ഹാഷ്മി, തദ്ദേശ തെരഞ്ഞെടുപ്പാനന്തരം കേരളത്തിൽ നിന്നും ജയിച്ച BJP ജനപ്രതിനിധികളെ ഡൽഹിയിലേക്ക് BJP വിളിക്കുകയും അവിടെ അവർക്കൊരു കൂടിക്കാഴ്ചയും വിരുന്നുമൊക്കെ ഒരുക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയിലേക്കാണ് കേരളത്തിലെ BJP ജനപ്രതിനിധികൾ ഇന്ന് ഉച്ചയ്ക്ക് യാത്ര തിരിക്കുന്നത്. ട്രെയിൻ മാർഗം യാത്ര തിരിക്കുന്ന ഈ സംഘത്തിലാണ് നിലവിൽ ശാസ്തമംഗലം വാർഡ് കൗൺസിലറായിട്ടുള്ള ആർ ശ്രീലേഖ പങ്കെടുക്കാതിരിക്കുന്നത്. ശ്രീലേഖയെ സംബന്ധിച്ചിടത്തോളം ബാക്കി കൗൺസിലർമാരിൽ നിന്നും ആർ ഗോപൻ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാരണം ചൂണ്ടിക്കാട്ടി അദ്ദേഹവും പങ്കെടുക്കുന്നില്ലെന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഈ വിഷയത്തിൽ ശ്രീലേഖയുടെ അസാന്നിധ്യത്തെ ചർച്ചയാകുന്നതിൻ്റെ കാരണം ഹാഷ്മി ചൂണ്ടിക്കാണിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പാനന്തരം പിന്നീട് കോർപ്പറേഷനിലെ മേയർ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സ്ഥാനം കിട്ടാതായതിലുള്ള അതൃപ്തി തുറന്നു പറയുകയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ വന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രി പങ്കെടുത്ത വേദിയിൽ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്ന ശ്രീലേഖയുടെ ചിത്രമൊക്കെ പുറത്തു വന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ശ്രീലേഖ ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത്. തൻ്റെ മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ യാത്രയിൽ നിന്നും ഒഴിവാകാനുള്ള കാരണം അവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ BJPയുടെ പല കൗൺസിലർമാരും പറയുന്നത് ഈ യാത്രാ സംഘം ഡൽഹിയിലെത്തി പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്ന ദിവസം ആ സംഘത്തോടൊപ്പം വിമാനമാർഗം അവിടെ എത്തുന്ന ശ്രീലേഖ പങ്കെടുക്കുമെന്നാണ്. ഏതായാലും കേരളത്തിലെ പ്രധാനപ്പെട്ട BJPയുടെ ജനപ്രതിനിധികളെ അടക്കം പങ്കെടുപ്പിച്ച് നടത്തുന്ന ശില്പശാല, അതോടൊപ്പം തന്നെ ഇത്തരം പ്രചാരണ പരിപാടികൾ താഴെത്തട്ടിലേക്ക് പ്രചരിപ്പിക്കും വിധം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കുന്ന ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ കൂടുതൽ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് BJP. ഈ സാഹചര്യത്തിൽ ശ്രീലേഖയുടെ ഈ അസാന്നിധ്യം ഏറെ ചർച്ചയാവുക തന്നെയാണ് ഹാഷ്മി.
ഓക്കെ, അജ്മൽ ദിറാറാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അമ്മയ്ക്ക് സുഖമില്ല, അത് കാരണം പോകുന്നില്ല എന്നാണ് ശ്രീലേഖ പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് ചില അസ്വാരസ്യങ്ങളുള്ളത് കാരണം അതങ്ങനെ തന്നെയാണോ എന്ന സംശയം സ്വാഭാവികവുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.